Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
Tirurangadi താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയ വിദ്യാർത്ഥികൾക്ക് ചികിത്സ നിഷേധിച്ച ഡോക്ടർക്കെതിരെ നടപടിക്ക് ശുപാർശ. കഴിഞ്ഞ ദിവസം ചേർന്ന അടിയന്തര താലൂക്ക് ആശുപത്രി മാനേജിംഗ് കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനം. കഴിഞ്ഞ ദിവസം യൂണിവേഴ്സിറ്റിയിൽ അടിപിടിക്കിടയിൽ പരിക്ക് പറ്റി ചികിത്സയ്ക്കെത്തിയ 4 വിദ്യാർത്ഥികൾക്കാണ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ ചികിത്സ നിഷേധിച്ചത്. 5 മണിക്ക് OP ticket എടുത്ത വിദ്യാർത്ഥികൾക്ക് പ്രാഥമിക ചികിത്സ പോലും ലഭിച്ചത് 8 മണിക്ക് മറ്റൊരു ഡോക്ടർ എത്തിയപ്പോൾ മാത്രമാണ്. ഇതേ തുടർന്ന് ഡോക്ടറിനെതിരെ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. ഇതിനു പിന്നാലെയാണ് ഉന്നതതല നടപടികൾക്കായി ശുപാർശ ചെയ്തത്. ഡോക്ടർക്കെതിരെ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന ആരോപണം വെച്ചുപൊറുപ്പിക്കാനാവുന്നില്ലെന്ന് യോഗം വിലയിരുത്തി. ആശുപത്രിയുടെ പുരോഗമന പ്രവർത്തനങ്ങളിൽ നഗരസഭയും HMCയും ആശുപത്രി ജീവനക്കാരും കൈമേയ് മറന്ന് പ്രവർത്തിക്കുകയും സംസ്ഥാന അഖിലേന്ത്യാ തലങ്ങളിൽ പുരസ്കാരത്തിന് പരിഗണിക്കുന്ന വേളയിൽ ഇയാളെപ്പോലെയുള്ള ചിലരുടെ പ്രവർത്തനങ്ങൾ ആശുപത്രിയുടെ സൽപേരിന് കളങ്കമാണെന്നും ഡോക്ടർക്കെതിരായ നടപടിയിൽ ഇന്ന് ചേർന്ന കൗൺസിൽ യോഗം പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുവെന്നും നഗരസഭാ ആരോഗ്യ standing committee chairman CP Ismail Tirurangadi ടുഡേയോട് പറഞ്ഞു.
കഴിഞ്ഞ ദിവസം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ ഒരു സംഘട്ടനവുമായി ബന്ധപ്പെട്ട് 4 വിദ്യാർത്ഥികളെ tirurangadi taluk ആശുപത്രിയുടെ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. ഏതാണ്ട് ഒരു 5 മണി സമയത്തോടു കൂടിയാണ് അവരെത്തിയത്. 5:30 മണിക്ക് OP ticket അവരെടുത്തിട്ടുണ്ട്. 5:30 മണിക്ക് OP ticket എടുത്ത് അത്യാഹിതത്തിൽ പ്രവേശിപ്പിച്ച 4 വിദ്യാർത്ഥികൾക്കും മതിയായ ചികിത്സാ സൗകര്യം ലഭ്യമായില്ല. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ ജെയിൻ വേണ്ടത്ര രീതിയിൽ അവർ പരിഗണിക്കുകയോ അവർക്ക് ആവശ്യമായ പ്രാഥമിക ചികിത്സ നൽകുകയോ തയ്യാറായില്ല എന്നുള്ളതാണ് ഡോക്ടർക്കെതിരെ ഉന്നയിച്ചിട്ടുള്ള പ്രധാനമായ ഗുരുതരമായ ആരോപണം. പകരം 8 മണിക്ക് ഡ്യൂട്ടിയിലേക്ക് പ്രവേശിക്കുന്ന ലേഡി ഡോക്ടർ വന്നതിന് ശേഷമാണ് അവർക്ക് ചികിത്സ നൽകിയത്, മറ്റു തുടർ നടപടികളൊക്കെ സ്വീകരിച്ചത്. അപ്പോൾ ശരിക്കും ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ അത്യാഹിത വിഭാഗത്തിൽ പല രോഗികളും വരാം, പല തരത്തിലുള്ള കേസുകളും അറ്റൻഡ് ചെയ്യേണ്ട സന്ദർഭങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ എങ്കിൽ പോലും 2-3 മണിക്കൂർ വന്ന രോഗികളെ പ്രാഥമിക ചികിത്സ പോലും നൽകാതിരിക്കുക അല്ലെങ്കിൽ അവരെ മൈൻഡ് ചെയ്യാതിരിക്കുക എന്നുള്ളത് ഗുരുതരമായ കൃത്യവിലോപമാണ്. അപ്പോൾ നമ്മളെ താലൂക്ക് ആശുപത്രി എന്ന് പറയുന്നത് വളരെയേറെ സംസ്ഥാനത്ത് തന്നെ വളരെയേറെ ചികിത്സാ രംഗത്തും മറ്റടിസ്ഥാന സൗകര്യങ്ങളിലും വളരെ മെച്ചപ്പെട്ട് നിൽക്കുന്ന ഒരു ആശുപത്രിയാണ്. ഈ ആശുപത്രിയിൽ ഇത്തരം പ്രവർത്തനങ്ങളുമായി പുറപ്പെടുന്ന ഡോക്ടർമാരാണെങ്കിലും പാരാമെഡിക്കൽ ജീവനക്കാരാണെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ സാധ്യമല്ല. കൃത്യമായ ജനങ്ങൾക്ക് ആവശ്യമായ സേവനം ലഭ്യമാക്കുക എന്നുള്ളതാണ് സർക്കാർ ആശുപത്രികൾ കൊണ്ടൊക്കെ നമ്മൾ ലക്ഷ്യമാക്കുന്നത്. അതിനാണ് നഗരസഭയും ആരോഗ്യവകുപ്പും അതുപോലെ തന്നെ HMCയൊക്കെ കിണഞ്ഞ് പരിശ്രമിക്കുന്നതും ആവശ്യമുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്. അതിന് വിരുദ്ധമായിട്ട് ആശുപത്രിയുടെ സൽപ്പേര് കളങ്കമാക്കുന്ന രീതിയിൽ ഏതെങ്കിലും ഡോക്ടർമാരോ ഉദ്യോഗസ്ഥന്മാരോ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും അതിനെതിരുള്ള ജനവികാരം മാത്രമല്ല, ഭരണസമിതിയുടെയും HMCയുടെയൊക്കെ വികാരവും പ്രതിഫലനങ്ങൾ ഉണ്ടാവും. അത് സ്വാഭാവികമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനപക്ഷത്ത് നിന്നുകൊണ്ട് മാത്രമേ ഇത്തരം കാര്യങ്ങൾ നോക്കിക്കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ അദ്ദേഹത്തെക്കുറിച്ചുള്ള ആരോപണം വളരെ ശക്തമായി പിറ്റേ ദിവസങ്ങളിലെ പത്രങ്ങളിലൊക്കെ വളരെ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്തു. അന്വേഷണത്തിൽ ഏറെക്കുറെ ഈ സംഗതികൾ ശരിയാണ് എന്ന് തെളിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിറ്റേ ദിവസം ചേർന്ന അടിയന്തര ആശുപത്രി മാനേജിംഗ് കമ്മിറ്റി ഇദ്ദേഹത്തിനെതിരെ വകുപ്പ് തല നടപടിയിലേക്ക് ശുപാർശ ചെയ്തതും അതിൻ്റെ തുടർ പ്രവർത്തനം എന്നുള്ള നിലക്ക് വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജിനും അതുപോലെ തന്നെ DMOക്കും അതുപോലെ തന്നെ ആരോഗ്യ ഡയറക്ടർക്കുമൊക്കെ പരാതി അയച്ചു. തന്നെയുമല്ല, ഇന്ന് ചേർന്ന നഗരസഭയുടെ കൗൺസിൽ ആ വിഷയം ചർച്ച ചെയ്യുകയും ഇന്നലെ HMC എടുത്ത തീരുമാനത്തിന് പൂർണ്ണ പിന്തുണ നൽകുകയും കൗൺസിലും ഈ കാര്യത്തിൽ പ്രതിഷേധം അറിയിച്ച് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് കത്തയക്കാനും വിവരങ്ങൾ നൽകുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. എന്തായിരുന്നാലും ശരി, ഇത്തരം പ്രവണതകൾ വെച്ച് പ്രോത്സാഹിപ്പിക്കാനോ അല്ലെങ്കിൽ ആശുപത്രി, നമുക്കറിയാം കേരള സംസ്ഥാനത്തിൽ തന്നെ കായാകൽപ്പത്തിൽ സംസ്ഥാന തലം കഴിഞ്ഞ് അഖിലേന്ത്യാ തലത്തിലേക്ക് സെലക്ഷൻ കിട്ടിയ ഒരു സമയമാണ്. ഒട്ടേറെ ആളുകളുടെ പ്രവർത്തനവും അതുപോലെ തന്നെ വളരെ നിസ്സീമമായ ഒരുപാട് ആളുകളുടെ സേവനവും നഗരസഭയുടെയും മറ്റുമൊക്കെ നിരന്തരമായ ശ്രമഫലമായിട്ടാണ് ഇത്തരം വലിയൊരു അംഗീകാരത്തിലേക്ക് ആശുപത്രി തിരഞ്ഞെടുക്കപ്പെടുന്നത്, ആശുപത്രി സെലക്ഷനാകുന്നത്. ഇതിനിടയിൽ ഇത്തരം ചില കുബുദ്ധികൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ആശുപത്രിയുടെ പേരിനെ കളങ്കപ്പെടുത്തുന്നു എന്നുള്ളത് നമുക്ക് അംഗീകരിക്കാനാവില്ല. അതുകൊണ്ട് അത്തരം ആളുകളെ വെച്ച് പൊറുപ്പിക്കുക എന്നുള്ളത് ഭരണസമിതിക്കും നഗരസഭയ്ക്കും വകുപ്പിനുമൊക്കെ പ്രയാസമുണ്ടാക്കും എന്നുള്ളത് കൊണ്ട് തന്നെ വകുപ്പ് തലത്തിൽ അവർക്ക് അന്വേഷണം നടത്തി അവർക്ക് മാതൃകാപരമായ നടപടികൾ ഉണ്ടാവണം എന്ന് ആവശ്യപ്പെടുന്നു.
ഡോക്ടർക്കെതിരെ സ്ഥലം മാറ്റം ഉൾപ്പെടെയുള്ള വകുപ്പ് തല നടപടി സ്വീകരിക്കുവാൻ ബന്ധപ്പെട്ട മേൽഘടകങ്ങൾക്ക് റിപ്പോർട്ട് അയക്കുവാനും ജനങ്ങൾക്ക് മെച്ചപ്പെട്ട സേവനങ്ങൾ നൽകാൻ തയ്യാറല്ലാത്തവരുടെ സേവനം അവസാനിപ്പിക്കുവാനും കഴിഞ്ഞ ദിവസം ചേർന്ന HMC യോഗം ഐക്യകണ്ഠേന തീരുമാനിച്ചു. News bureau, Tirurangadi.